സുകുമാരൻ നായരെ കട്ടപ്പയും ചതിയൻ ചന്തുവുമാക്കി ഒരു വശത്ത് ഫ്ലക്സുകൾ. ആചാര സംരക്ഷണത്തിന് അണിനിരന്ന ആയിരങ്ങളെ അപമാനിച്ചു എന്ന വിമർശനം ഉയരുകയാണ്. ഇതിനിടയിൽ മുതിർന്ന മാധ്യമപ്രവർത്തകൻ ജി ശക്തിധരൻ കുറിക്കുകൊള്ളുന്ന ചിലതൊക്കെ ഈ വിഷയത്തിൽ കുറിച്ചിട്ടുണ്ട്. അതിങ്ങനെയാണ്. ജി ശക്തിധരന്റെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപത്തിൽ ചിലതൊക്കെ അതിരൂക്ഷമായി തന്നെ പറയുന്നുണ്ട്. പൂർണ്ണരൂപം ഇങ്ങനെ: മുഖ്യമന്ത്രിയെ തൊട്ടോ പോക്ക്. സുകുമാരൻ നായരെ കെണിയിൽപ്പെടുത്തിയ വാർത്ത കണ്ടപ്പോൾ ആദ്യം ഓർമ്മയിലെത്തിയത് വെള്ളാപ്പള്ളിയുടെ മകൻ തുഷാർ വെള്ളാപ്പള്ളിയെ ഗൾഫിൽ കുടുക്കിയ കഥയാണ്. അത് വീണ്ടും ആവർത്തിക്കുന്നില്ല. രക്ഷകനായി അതേ ദിവ്യൻ അവതരിക്കുന്നു. ആ കഥയെല്ലാം ഇവിടെ എഴുതി നാറ്റിക്കുന്നില്ല. സുകുമാരൻ നായർക്ക് മലയാളികളുടെ സാർവത്രികമായ പൊതുവിജ്ഞാനം കമ്മിയാണ്. അതുകൊണ്ടാണ് പെട്ടുപോയത്. തെക്കൻ നായർക്ക് ഇത് അങ്ങാടി മരുന്നോ പച്ചമരുന്നോ എന്നറിയില്ല. കേരള രാഷ്ട്രീയം കണ്ടിട്ടുള്ള മുട്ടൻ കൊടും തിരുടന്റെ മസ്തിഷ്കം വെള്ളാപ്പള്ളി ചന്ദനത്തിലും കുങ്കുമത്തിലും ഉരുട്ടി സുന്ദരമായി വച്ചത് കണ്ടില്ലേ? എന്തൊരു അഴകാണിതിന്. അതൊന്നും മുക്കുപണ്ടമല്ല, അസൽ. മുഖ്യമന്ത്രി എത്ര ജന്മം ജനിച്ചാലും അങ്ങനെയൊന്ന് ഒത്തുകിട്ടില്ല. വെള്ളാപ്പള്ളി കൊടുത്ത കൈവിഷവും ഏറ്റു. അതാണ് ആഡംബര കാറിൽ തന്നെ വലിച്ചു കയറ്റാൻ കാരണം. ആ യാത്രയുടെ അഴക് അമ്പമ്പോ. സ്വന്തമായി അഭിപ്രായമില്ലാത്ത സുകുമാരൻ നായർ ചെന്ന് പെട്ടിരിക്കുന്നത് ഓട്ടക്കാലണ കൊണ്ടുള്ള വണ്ടിയിലാണ്. ഭൂമിക്കടിയിൽ തുരന്നാൽ എന്തൊക്കെ കിട്ടുമെന്ന് ബർമ്മ വെച്ച് പരിശോധിക്കണം. അവിടെയാണ് ഭക്തർ എന്തെങ്കിലും കുഴിച്ചിട്ടിട്ടുണ്ടോ എന്ന് നായർ അവിടെയാണ് നോക്കേണ്ടത്. മുഖ്യമന്ത്രി ആരെ ചേർത്ത് പിടിച്ച് വഴിവിട്ട് സഹായിച്ചാലും അയാൾക്ക് അധോഗതി എന്നൊരു ചൊല്ലുണ്ട്. പലപ്പോഴും I A എസുകാരുടെ ചരിത്രം പരിശോധിച്ചാൽ അത് ബോധ്യമാകും. ജീവിതത്തിൽ ഇതേവരെ അഴിമതിയുടെ കറ പുരണ്ടിട്ടേ ഇല്ലാത്തവർ ആയിരിക്കാം. പക്ഷേ വിദേശ യാത്രകളിലും മറ്റും കച്ചവടം ഉറപ്പിച്ചു കൊടുക്കാൻ കൂട്ടുനിന്നാൽ മതി, പെടും. എം ശിവശങ്കർ മുതൽ കഴിഞ്ഞ പത്ത് വർഷം തലയിൽ കയറ്റിവെച്ച ഓരോരുത്തരുടെയും ഇന്നത്തെ അവസ്ഥ നോക്കൂ. പ്രിൻസിപ്പൽ ചീഫ് സെക്രട്ടറിയും ക്യാബിനറ്റ് പദവിയുമുള്ള ഡോക്ടർ കെ എം അബ്രഹാം എപ്പോഴാണ് ജയിലിലാകുന്നതെന്ന് കാത്തിരുന്നാൽ മതി. അടുത്തൂൺ പറ്റിയിട്ട് ഏഴ് വർഷമായി. സെക്രട്ടേറിയറ്റിലെ ക്ലോസറ്റിൽ തന്നെ ഇനിയും തൂറിയേ പറ്റൂ. എല്ലാ കൊള്ളകളുടെയും സവ്യ സജീവനാണത്രേ. ജി സുകുമാരൻ നായരുടെ മകളുടെയും മരുമകന്റെയും ജോലി സംബന്ധിച്ചും രണ്ട് കുംഭകോണങ്ങളുടെ ആരോപണം നിലവിലുണ്ട്. കോടികളാണ് ബാധ്യത. അറിഞ്ഞ് സഹായിക്കാൻ ആളുണ്ടല്ലോ. ചിലപ്പോൾ പ്രത്യുപകാരം നിലപാട് മാറ്റം മാത്രമായി കൊടുത്താൽ മതി. ആരാണ് അത് ഒതുക്കി തീർത്തത്? ധനലക്ഷ്മി ബാങ്കിനും നല്ല കാലം. സ്വാമിയെ ശരണമയ്യപ്പ എന്ന് പറഞ്ഞുകൊണ്ടാണ് ശക്തിധരന്റെ കുറിപ്പ് അവസാനിക്കുന്നത്. ഏതായാലും N S S general secretary Sukumaran നായർക്കെതിരെ banner പ്രതിഷേധം തുടരുക തന്നെയാണ്. പത്തനംതിട്ട തിരുവല്ല പെരിങ്ങരയിലും കോട്ടയത്തും ബാനറുകൾ പ്രത്യക്ഷപ്പെട്ടു. സേവ നായർ ഫോറത്തിന്റെ പേരിലാണ് പെരിങ്ങരയിലെ ഫ്ലക്സ്. ആചാര സംരക്ഷണത്തിനായി അണിനിരന്ന ആയിരങ്ങളെ അപമാനിച്ചു എന്നാണ് ബാനറിൽ പറയുന്നത്. ബാഹുബലി സിനിമയിൽ കട്ടപ്പ ബാഹുബലിയെ പിന്നിൽ നിന്ന് കുത്തുന്ന ചിത്രവും നൽകിയിട്ടുണ്ട്. കോട്ടയത്ത് ചതിയൻ ചന്തു എന്നെഴുതിയ ഫ്ലക്സാണ് കെട്ടിയിരിക്കുന്നത്. ശബരിമലയുമായി ബന്ധപ്പെട്ട N S S general secretary G Sukumaran Nair നടത്തിയ പരാമർശത്തിൽ പ്രതിഷേധം ശക്തമാണ്. എൻ എസ് എസ് നേതൃത്വത്തിനെതിരെ കൊല്ലം ശാസ്താംകോട്ട വേങ്ങയിലും ബാനർ ഉയർന്നു. സമുദായത്തെ ഒറ്റിക്കൊടുക്കാൻ ശ്രമിച്ച നേതൃത്വം സമുദായത്തിന് നാണക്കേടാണെന്നാണ് ബാനറിലെ വാചകം.
എൻ എസ് എസ് കരയോഗം ഓഫീസിന് മുന്നിലാണ് ബാനർ കെട്ടിയത്. വേങ്ങയിലെ എൻ എസ് എസ് അനുഭാവികളാണെന്നാണ് ബാനറിലെ പരാമർശം. അതേസമയം സംഘടനയുടെ പേരിൽ ഉയർന്ന പ്രതിഷേധങ്ങളെ തള്ളി N S S general secretary Sukumaran Nair രംഗത്തെത്തി. സംഘടനയ്ക്ക് പ്രതിഷേധിക്കുന്നവരെ നേരിടാൻ അറിയാമെന്നും എൻ എസ് എസ് തുടരുന്ന സമദൂര നിലപാടിൽ മാറ്റമില്ലെന്നും സുകുമാരൻ നായർ പറഞ്ഞു. ശബരിമല വിശ്വാസ പ്രശ്നത്തിൽ ഇടത് സർക്കാരിനെ വിശ്വാസമാണെന്ന ജി സുകുമാരൻ നായരുടെ നിലപാടാണ് വലിയ ചർച്ചയായത്. സംഘടനയുടെ പേരിൽ പല സ്ഥലത്തും ജനറൽ സെക്രട്ടറിക്കെതിരെ പോസ്റ്ററുകളാണ് പ്രത്യക്ഷപ്പെടുന്നത്. സമുദായത്തെ ഒറ്റിയ കട്ടപ്പയെന്ന പോസ്റ്ററുകൾ ഉയരുമ്പോഴും പെരുന്നയിൽ ചേർന്ന പ്രതിനിധി സഭ പെരുന്നയിൽ ചേർന്ന പ്രതിനിധി സഭ സുകുമാരൻ നായരെ പിന്തുണച്ചു. വിശ്വാസ പ്രശ്നത്തിലെ ഇടത് ചായ്വ് യോഗത്തിലും സുകുമാരൻ നായർ ആവർത്തിച്ചു. ശബരിമല പ്രക്ഷോഭകാലത്തെ സാഹചര്യമല്ല ഇപ്പോഴെന്നാണ് വിശദീകരണം. സംഘടനയുടെ രാഷ്ട്രീയ നിലപാട് സമദൂരം തന്നെയായിരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പലയിടത്തും അംഗങ്ങൾ രാജിക്കത്ത് നൽകുമ്പോൾ പ്രതിനിധി സഭയുടെ പിന്തുണ സുകുമാരൻ നായർക്ക് നേട്ടമായി.